Hi friends, nan foodies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിരിയാണിക്കൊപ്പം സൈഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തൈര് സാലഡുമായിട്ടാണ്. അപ്പോൾ വളരെ എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ചെറിയ സവാളൻ്റെ പകുതി കഷ്ണം ഇതേപോലെ കട്ട് ചെയ്ത്, അതായത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ക്യാരറ്റും ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതൊരു ക്യാരറ്റിൻ്റെ പകുതിയാണ്. പിന്നെ ഒരു ചെറിയ തക്കാളി, പിന്നെ ഒരു കുക്കുമ്പറിൻ്റെ പകുതി. ഇത്രയാണ് ഞാൻ ഇതിലേക്ക് എടുത്തേക്കുന്നത്. ഇനി ഒരു പച്ചമുളക്, അത് എരിവിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില, മല്ലിയിലേൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം എടുത്താൽ മതി. പിന്നെ സാലഡിന് വേണ്ട ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് തൈര്, അത്യാവശ്യം പുളിയുള്ള തൈരാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. കാരണം ഈ കുക്കുമ്പറിലേക്കും എല്ലാത്തിലേക്കും ആ തൈരിൻ്റെ പുളി ഇറങ്ങിക്കോളും. അപ്പോൾ ആദ്യം കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചും കൂടെ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ കുറച്ചും കൂടെ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തൈര് സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.